ആറന്മുളയിൽ നടത്തുന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ 1 ലക്ഷം പേർക്കുള്ള സദ്യയാണ് ഒരുക്കുന്നതെന്ന് പള്ളിയോടം സേവാ സംഘം പ്രസിഡന്റ് സാംബദേവൻ. ഇന്ന് രാവിലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വള്ളസദ്യ ഉദ്ഘാടനം ചെയ്യുമെന്നും അദ്ദേഹം ദൂരദർശനോട് പറഞ്ഞു.
ഭഗവാന്റെ ജന്മനാളായ ചിങ്ങമാസത്തിലെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കും പള്ളിയോടങ്ങളിൽ ക്ഷേത്രങ്ങളിലെത്തുന്ന ഭക്തജനങ്ങൾ കരക്കാർക്കും വിഭവസമൃദ്ധമായ സദ്യ നൽകുന്ന പരിപാടിയാണ് നാളെ നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഭക്തജനങ്ങളും പള്ളിയോട സേവാസംഘവും ചേർന്നാണ് ഈ വള്ളസദ്യ നടത്തുന്നത്. ഏതാണ്ട് 500-ഓളം പറ അരിക്ക് 1 ലക്ഷത്തിനടുത്ത് ആൾക്കാർക്ക് വള്ളസദ്യ നൽകുന്നതിനുള്ള ക്രമീകരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഏതാണ്ട് 44 വിഭവങ്ങളോടുകൂടി വള്ളസദ്യകൾ വിളമ്പിക്കൊടുക്കുകയും അത് 3 മണിയോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ സഹായത്തോടെ നടക്കുന്ന ഈ വലിയ വള്ളസദ്യ ഈ ഗിന്നസ് ബുക്കിൽ പോലും പേരെടുക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയത്ത് 1 ലക്ഷം ആൾക്കാർക്ക് വള്ളസദ്യ നൽകുക എന്നുള്ളത് അപൂർവമായ കാഴ്ചയാണ്. ഇതിനോടനുബന്ധിച്ച് പള്ളിയോടത്തിലെത്തുന്ന ആൾക്കാർക്ക് അനുഷ്ഠാനങ്ങളോടെ ഭഗവാനെ വലം വെച്ച് വഞ്ചിപ്പാട്ട് പാടി സദ്യ നൽകുന്നതും അത്യപൂർവമായ കാഴ്ചയാണ്. കൂടാതെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയങ്ങളിലും പ്രത്യേകമായി വള്ളസദ്യ ഒരുക്കുന്നുണ്ട്. നാളെ 11 മണിക്ക് ആരംഭിക്കുന്ന വള്ളസദ്യ.